Hi guys, Bigg Boss Malayalam season സിക്സിന്റെ live update ആയിട്ട് എത്തിയിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ലാലേട്ടന്റെ എപ്പിസോഡിൽ ഇന്നൊരു ചെറിയൊരു ടാസ്ക് ഉണ്ടായിരുന്നു. ആ, ലാലേട്ടൻ ഓരോ സെൻറ്റൻസ് പറയും, അപ്പോൾ അതിന് യോജിച്ച ആൾ ആരാണെന്ന് പറയണം എന്നാണ് ടാസ്ക്. അപ്പം ആ, എന്തായാലും ആ, ലാലേട്ടൻ പറയുന്ന ഒരു സെൻറ്റൻസ് ഇതാണ്: വിലമതിക്കാനാകാത്ത മുത്ത് എന്ന് പറയുന്നത് ബിഗ് ബോസ് ഹൗസിൽ എന്താണ് എന്നാണ് ചോദിക്കുന്നത് ലാലേട്ടൻ. അപ്പോൾ രണ്ടുപേരാണ് കൈപൂട്ടുന്നത് പൊക്കുന്നത്, ഒന്ന് ജാസ്മിനും ഒന്ന് സിജോയാണ്. അപ്പം ജാസ്മിൻ ആ, പറയുന്ന ഉത്തരമാണ് എല്ലാവരും അമ്പരപ്പിക്കുന്നതും വളരെ അപ്രിഷ്യേറ്റ് ചെയ്യേണ്ട ഒരു കാര്യവും. കാരണം ഏ, ജാസ്മിൻ പറയുന്നത് എനിക്ക് ഇവിടുന്ന് കിട്ടിയ വിലമതിക്കാനാകാത്ത മുത്ത് എന്ന് പറയുന്നത് ഗബ്രി ആണെന്നാണ്. അപ്പം ഗബ്രി പുറത്തായതിനു ശേഷവും ബിഗ് ബോസ് ഹൗസിൽ ഉടനീളം ഗബ്രിയുടെ പേര് നമ്മൾ കേൾക്കാൻ തുടങ്ങിയിട്ട് കുറേയായി. ഇപ്പോഴും ആ, ജാസ്മിൻ ഗബ്രിയെ വിട്ടിട്ടില്ല എന്ന് തന്നെയാണ് ഇതിന് ആ, ഇതിനുള്ള ഉത്തരം. കാരണം ആ, ജാസ്മിൻ്റെ വീട്ടുകാർ വന്നു, ജാസ്മിൻ്റെ അടുത്ത് നിന്ന് ഫോട്ടോ എടുത്തുകൊണ്ട് പോയി അല്ലെങ്കിൽ ലോക്കറ്റ് എടുത്തുകൊണ്ട് പോയി എന്ന് പറഞ്ഞിട്ടും കാര്യമില്ല. ജാസ്മിൻ്റെ മനസ്സിൽ നിന്ന് ഗബ്രീനെ ഇതുവരയ്ക്കും പിടിച്ചകറ്റ അകറ്റാൻ ആ, ഗബ്രിയുടെ ആ, ജാസ്മിൻ്റെ വീട്ടുകാർക്ക് സാ- സാധിച്ചിട്ടില്ല. ആ, ജാസ്മിൻ പറയുന്നത് എനിക്ക് ഇവിടെ നിന്ന് കിട്ടിയ ഒരു വിലമതിക്കാനാകാത്ത മുത്ത് അത് ഗബ്രി തന്നെയാണ്. അതിലൂടെ തന്നെ ജാസ്മിൻ പറയാതെ പറയുകയാണ് ആ, ഗബ്രിയോടുള്ള സ്നേഹവും ഗബ്രിയോടുള്ള ഫ്രണ്ട്ഷിപ്പും ഗബ്രിയോടുള്ള പ്രണയമൊക്കെയാണ് തന്നെയാണ്. ആ, ഇതിൽ നിന്ന് ജാസ്മിന് നേട്ടമേ ഉണ്ടാവുള്ളൂ. കാരണം ഇതൊരു ചുമ്മാ കളിക്കല്ല ആ, ജാസ്മിൻ ഇത് ചെയ്തത്, അല്ലെങ്കിൽ കുറേ വോട്ട് കിട്ടാൻ വേണ്ടിയിട്ടല്ല ഗബ്രീനെ കൂട്ടെ കൂട്ടി എന്നുള്ളതിന് ഉത്തമ ഉദാഹരണമാണ് ഇന്നും. അതായത് ഈ ഫിനാലെ വീക്ക് അടുക്കാനാകുമ്പോഴും ആ, ജാസ്മിൻ പറയുന്നത് എനിക്ക് വിലമതിക്കാനാകാത്ത മുത്ത് എൻ്റെ ഗബ്രി തന്നെയാണെന്ന്. അപ്പം ആ, കൂടുതൽ ബിഗ് ബോസ് സംബന്ധമായിട്ടുള്ള ന്യൂസുമായിട്ട് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ ബൈ.